نحن قد رضينا به مسلمين، صلى عليه الله ما عمنا شذاه، ما عمنا شذاه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാദരക്ഷയുമായി ബന്ധപ്പെട്ട, ചെരുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ലോകത്ത് ഇതുപോലെ ഒരു നേതാവ് സൂക്ഷ്മമായി നിരീക്ഷിക്കപ്പെടുകയും രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യപ്പെട്ടിട്ടില്ല. അള്ളാഹുവിൻ്റെ റസൂൽ ആ റസൂലുള്ളാഹിയെ സ്വഹാബത്ത് അത്ര അത്രമാത്രം സൂക്ഷ്മമായി നിരീക്ഷിച്ചു. അവരത് രേഖപ്പെടുത്തി അടുത്ത തലമുറയിലേക്ക് അവർ കൈമാറി. മഹാനായ ഖത്താദ ഹിജ്റയുടെ അറുപതിൽ ജനിച്ച് നൂറ്റി പതിനേഴിൽ വഫാത്തായ അദ്ദേഹം പറയുന്നു, ഖുൽതു ലി അനസ് ബിൻ മാലിക്, അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിനോട് ഞാൻ ചോദിച്ചു. അനസ് ബിൻ മാലിക് റസൂലുള്ളാഹിയുടെ ഖാദിമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷവും ഒരുപാട് കാലം ജീവിക്കാൻ അവസരം ലഭിച്ച സ്വഹാബിയാണ്. റസൂലുള്ളാഹി വഫാത്താകുമ്പോൾ വളരെ ചെറിയ പ്രായമാണ് അദ്ദേഹത്തിനുള്ളത്. പത്തു കൊല്ലക്കാലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യാൻ അവസരം ലഭിച്ച അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ അദ്ദേഹത്തിനുണ്ട്. എന്താണ് ചോദ്യം? കൈഫ കാന നഅലു റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, എങ്ങനെയായിരുന്നു റസൂലുള്ളാഹിയുടെ ചെരുപ്പ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സൂക്ഷ്മമായി പഠിക്കാൻ സ്വഹാബത്തിൽ നിന്ന് ദീനു പഠിച്ച താബിഉകൾ അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹിയുടെ ചെരുപ്പെങ്ങനെ, അതെല്ലാം മുസ്ലിം സമൂഹം മുൻഗാമികൾ മനസ്സിലാക്കിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. സങ്കടകരമെന്ന് പറയട്ടെ, ഇന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കളുടെ പേര് പോലും, ഇണകളുടെ പേര് പോലും, നമ്മുടെ ഉമ്മമാർ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, അവരുടെ പേര് പോലും പലപ്പോഴും മുസ്ലിം സമൂഹം പഠിക്കുന്നില്ല, പലർക്കും അറിയുന്നില്ല. എന്നാൽ എത്ര സൂക്ഷ്മമായിട്ടാണ് നമ്മുടെ മുൻഗാമികൾ പ്രവാചകനെ ചോദിച്ചു മനസ്സിലാക്കിയത്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു മറുപടി നൽകി, ലഹുമ ഖിബാലാൻ, അതിന് രണ്ട് വാറുകളുണ്ടായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെരുപ്പ് രണ്ട് വാറുകളുള്ള, അഥവാ മുൻഭാഗത്ത് നിന്ന് രണ്ടായി പിളരുന്ന രൂപത്തിൽ, രണ്ടായി മാറുന്ന രൂപത്തിലുള്ള രണ്ട് വാറുകളുള്ള ചെരുപ്പുകളായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധരിച്ചിരുന്നത്. അതുപോലെ തന്നെ താബികൾ പറയുന്നത് കാണാം, അഖ്റജ ഇലൈന അനസ് ബിൻ മാലിക് നഅലൈനി ജർദാവൈൻ, രോമങ്ങൾ നീക്കിയ തോലുകൊണ്ടുള്ള രണ്ട് ചെരുപ്പുമായി അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പുറത്തേക്ക് വന്നു. ഖിബാലാൻ, അതിന് രണ്ട് വാറുകളുണ്ട്. അപ്പോൾ ഉറക്കിട്ട തോലുകൾ കൊണ്ടുള്ള രണ്ട് വാറുകളുള്ള ചെരുപ്പുമായി അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു വന്നു. ആ ചെരുപ്പ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെരുപ്പായിരുന്നു. അവ തോലുകൊണ്ടുള്ള രണ്ട് വാറുകളുള്ള രൂപത്തിൽ അങ്ങനെയുള്ള ചെരുപ്പായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ചിരുന്നത്. തോല് ഉറക്കിട്ട് കഴിഞ്ഞാൽ, അതിലെ രോമം നീക്കി അത് ഉറക്കിട്ട് കഴിഞ്ഞാൽ, അത് ശുദ്ധീകരിച്ച് കഴിഞ്ഞാൽ ആ ചെരുപ്പ് അനുവാ അനുവാദമുണ്ട്, ആ തോല് ഉപയോഗിക്കാം. ആ കാലഘട്ടം മുതൽ അത് ഉപയോഗിച്ച് വരുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുമുണ്ട്. പ്രവാചകന്റെ ചെരുപ്പ് തോലുകൊണ്ടുള്ള ചെരുപ്പായിരുന്നു എന്നും നമുക്ക് ഹദീസുകളിൽ കാണാം. മാത്രവുമല്ല, നമസ്കരിക്കുന്ന സമയത്തും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെരുപ്പ് ധരിച്ചിട്ടുണ്ട്. അബൂ മസ്ലമ അദ്ദേഹം അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു, അകാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി ഫീ നഅലൈൻ, പ്രവാചകൻ ചെരുപ്പ് ധരിച്ചുകൊണ്ടായിരുന്നു നമസ്കരിച്ചിരുന്നത്? ഖാല നഅം. അദ്ദേഹത്തിൻ്റെ മറുപടി, അനസ് ബിൻ മാലിക്കിൻ്റെ മറുപടി നഅം, അതെ. അന്ന് മണലാണ്, മണലുപാകിയ പള്ളികളാണുള്ളത്. അങ്ങനെ ചെരുപ്പ് ധരിക്കാവുന്ന ഒരു സ്ഥലത്താണ് എങ്കിൽ ചെരുപ്പ് ധരിക്കലാണ് സുന്നത്ത്. ചെരുപ്പ് ധരിക്കാൻ കഴിയുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ നമസ്കരിക്കുന്നത്. ഒരു കടൽ തീരത്താണ് നമസ്കരിക്കുന്നത്, അല്ലെങ്കിൽ മണലിലാണ് നമസ്കരിക്കുന്നത്, അല്ലെങ്കിൽ ചെരുപ്പ് ധരിക്കാവുന്ന ഏതൊരു സ്ഥലമാകട്ടെ. ഇന്ന് പലപ്പോഴും പള്ളികളിൽ കാർപ്പറ്റും മറ്റു സൗകര്യങ്ങളുമൊക്കെ ഉണ്ട്. അത് കൂടുതൽ ആളുകൾക്ക് പ്രയാസമായിരിക്കും. എല്ലാവരും ചെരുപ്പ് ധരിച്ച് വരികയാണെങ്കിൽ അത് പ്രയാസമായിരിക്കും. അല്ലാത്ത ഒരു സ്ഥലമാണ്, നമുക്ക് ചെരുപ്പ് ധരിക്കാവുന്ന ഒരു ഇടമാണ് എങ്കിൽ ചെരുപ്പ് ധരിച്ചുകൊണ്ട് നമസ്കരിക്കുക എന്നത് റസൂലുള്ളാഹിയുടെ ഒരു സുന്നത്തുകൂടെയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഖാലിഫുൽ യഹൂദ് ഫഇന്നഹും ലാ യുസല്ലൂന ഫീ നിആലിഹിം വലാ ഖിഫാഫിഹിം. യഹൂദികൾ ഖുഫ ധരിച്ച് ചെരുപ്പ് ധരിച്ച് അവർ നമസ്കരിക്കാറില്ല. നിങ്ങൾ ആ വിഷയത്തിൽ അവർക്കെതിരാകണം. അപ്പോൾ ചെരുപ്പ് ധരിക്കുക എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിക്കുമ്പോൾ അടക്കം നിർവഹിച്ചിരുന്ന കാര്യമാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുഫ ധരിച്ചിട്ടുണ്ട്. ഖുഫ ആ കാലഘട്ടത്തിൽ വ്യാപകമായി ആളുകൾ ഉപയോഗിച്ചിരുന്ന, വിശിഷ്യ അവരുടെ യാത്രകളിൽ ഉപയോഗിച്ചിരുന്ന ഒന്നാണ്. മഹാനായ മുഗീറത്ത് ബിൻ ശുഅബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഒരു യാത്രയിലാണ്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുദൂ ചെയ്യുന്ന സമയത്ത് ആ ഹുഫ ഊരുന്നതിന് വേണ്ടി മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു തആല അൻഹു കുനിഞ്ഞു. ആ സമയത്ത് റസൂലുള്ളാഹി പറഞ്ഞു, ദഅുഹുമാ ഫഇന്നി അദ്ഖൽതുഹുമാ താഹിറത്തൈൻ, അതിനെ വിട്ടേക്കുക, ആ ഹുഫ നിങ്ങൾ ഊരേണ്ടതില്ല, ശുദ്ധിയുള്ള അവസ്ഥയിലാണ് ഞാനത് ധരിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹുഫ ധരിച്ചു, ചെരുപ്പ് ധരിച്ചു. നമസ്കാര സമയത്തും റസൂലുള്ളാഹി ചെരുപ്പ് ധരിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ചെരുപ്പ് ധരിച്ചുകൊണ്ട് നടക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ചു. ധരിക്കുമ്പോൾ വലതിനെ മുന്തിക്കണം, അഴിക്കുമ്പോൾ ഇടതിനെ മുന്തിക്കണം. അതൊക്കെ നമുക്ക് പരിചിതമാണ്. അങ്ങനെ ഓരോ കാര്യത്തിലും നമ്മൾ റസൂലുള്ളാഹിയുടെ സുന്നത്തിനെ പിൻപറ്റുക. ഒരിക്കൽ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹിയോട് ഒരാൾ ചോദിച്ചു, പള്ളിയിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ആളുകൾ തട്ടി ചെരുപ്പ് അകലെ പോകാറുണ്ട്, അത് ലഭിക്കുന്നതുവരെ ഞാൻ ഒരു ചെരുപ്പ് ധരിച്ചുകൊണ്ട് നടക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഷേഖ് പറഞ്ഞ മറുപടി, ഒരു കാലടി കൊണ്ടുപോലും നീ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെതിരാകരുത് എന്നാണ്. ഒരു കാലടി കൊണ്ടുപോലും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യക്കെതിരെ ഒരു കാലടി കൊണ്ടെങ്കിലും ഒരു വാക്കുകൊണ്ടെങ്കിലും ഒരു ചെറിയ പ്രവർത്തനം കൊണ്ടുപോലും നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിന് നമ്മൾ എതിരാകരുത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കാൻ, കൂടുതൽ പഠിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് വീണ്ടും കാണാം. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.